നമസ്കാരം. വെടിനിർത്തൽ കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ സ്തംഭിക്കുകയും അനിശ്ചിതത്വത്തിലാവുകയും ചെയ്തതിന് പിന്നാലെ ഗാസയിൽ വ്യാപക ആക്രമണം അഴിച്ചുവിട്ട് Israel സൈന്യം. ഏറ്റവും ഒടുവിലുണ്ടായ ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർക്ക് ജീവൻ നഷ്ടമായതായും അഞ്ഞൂറ് പേർക്ക് പരിക്ക് പറ്റിയതായും ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ വിഭാഗം അധികൃതർ വ്യക്തമാക്കുന്നു. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണം കൂടിയാണിത്. മധ്യ ഗാസയിലെ ദൈർ അൽ ബലായിൽ മൂന്ന് വീടുകൾക്കും ഗാസ സിറ്റിയിലെ ഒരു കെട്ടിടത്തിനും ഖാൻ യൂനിസിലും റഫയിലും ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുണ്ട്. റമദാൻ മാസത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ അഞ്ഞൂറോളം പേർക്ക് പരിക്ക് പറ്റിയതായും ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചു. ആക്രമണം പുനരാരംഭിച്ചതായി Israel സൈന്യം എക്സ് പോസ്റ്റിലൂടെയാണ് വ്യക്തമാക്കിയത്. ഗാസ മുനമ്പിലെ ഹമാസ് ഭീകര സംഘടനയുടെ കേന്ദ്രങ്ങളിൽ വിപുലമായ ആക്രമണങ്ങൾ നടത്തുന്നുവെന്നാണ് സൈന്യം പറഞ്ഞത്. എന്നാൽ പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് ജനവാസ മേഖലയിലാണ് Israel ആക്രമണം നടത്തിയത് എന്നാണ്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ലംഘനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് Israel ആക്രമണം പുനരാരംഭിച്ചത്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് ആവർത്തിച്ച് വിസമ്മതിച്ചതിനും യു എസ് പ്രസിഡൻഷ്യൽ ദൂതൻ സ്റ്റീവ് വിറ്റ്കഫിൽ നിന്നും മധ്യസ്ഥരിൽ നിന്നും ലഭിച്ച എല്ലാ നിർദ്ദേശങ്ങളും നിരസിച്ചതിനുമാണ് നിലവിൽ ആക്രമണം നടത്തുന്നതെന്ന് Israel പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വ്യക്തമാക്കി. എന്നാൽ ഈ വിഷയത്തിൽ ഇരുകൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തലുകൾ തുടരുമ്പോൾ ഗാസ മുനമ്പിൽ പൊലിയുന്നത് അധികവും സാധാരണക്കാരുടെ ജീവനാണ്. Israel ഇനി ഹമാസിനെതിരെ വർദ്ധിച്ച സൈനിക ശക്തിയോടെ തന്നെ പ്രവർത്തിക്കുമെന്ന് നെതന്യാഹു സർക്കാർ വ്യക്തമാക്കിയപ്പോൾ നിലവിലെ സാഹചര്യത്തിന് നെതന്യാഹുവാണ് കാരണമെന്നാണ് ഹമാസ് വാദിക്കുന്നത്. കരാർ ലംഘിച്ചതിനും അട്ടിമറിച്ചതിനും നെതന്യാഹുവാണ് പൂർണ്ണ ഉത്തരവാദിത്വമെന്നാണ് ഹമാസ് പറയുന്നത്. മൂന്ന് ഘട്ടങ്ങളിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നീട്ടാൻ Israel താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കാൻ Israel തയ്യാറായാൽ അമേരിക്കൻ Israel സൈനികൻ എഡാൻ അലക്സാണ്ടറെയും ബന്ദികളുടെ നാല് മൃതദേഹങ്ങളും വിട്ടയക്കാമെന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിൽ ഇരുവരെയും ധാരണയിലെത്തിക്കാൻ ഇരുകൂട്ടർക്കും കഴിഞ്ഞില്ല. പകരം പരസ്പരം കുറ്റപ്പെടുത്തലുകൾ നിർബാധം തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ Israel ഇലേക്ക് ഹമാസ് അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നൊടുക്കിയതോടെയാണ് മേഖലയിൽ യുദ്ധം തുടങ്ങിയത്. നാൽപ്പത്തി ഏഴായിരത്തോളം പലസ്തീനികൾക്ക് യുദ്ധത്തിൽ ജീവൻ നഷ്ടമായി. ലക്ഷക്കണക്കിന് പേർക്ക് വീടും നഷ്ടമായി. അതിനിടെ america യും യമനിലെ ഹൂതികളും തമ്മിലുള്ള ചെങ്കടൽ സംഘർഷം വ്യാപിക്കുന്നു. നിരവധി ഹൂതി നേതാക്കളെ വധിച്ചതായി പെന്റഗൺ അവകാശപ്പെട്ടു. കപ്പലുകൾക്കെതിരായ സൈനിക നടപടികൾ ഉപേക്ഷിക്കും വരെ ഹൂതി കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കൽ തുടരുമെന്ന് പെന്റഗൺ മുന്നറിയിപ്പ് നൽകി. കരയുദ്ധം കൂടാതെ തന്നെ ഹൂതികളെ അമർച്ച ചെയ്യാൻ കഴിയുമെന്നും പെന്റഗൺ നേതൃത്വം പ്രതികരിച്ചു. യു എസ് ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഹൂതികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതിയും മുന്നറിയിപ്പ് നൽകി.
യു എസിന്റെ ചരക്ക് കപ്പലുകളെയും യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനികളെയും ലക്ഷ്യമിട്ടായിരിക്കും തിരിച്ചടി. വിമാനവാഹിനിയായ U S S Harry S Truman ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ അകലേക്ക് america മാറ്റിയതായി ഹൂതികൾ അവകാശപ്പെട്ടു. ട്രൂമാന് നേരെ കഴിഞ്ഞ ദിവസം മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച് ഹൂതി വിമതർ ആക്രമണം നടത്തിയിരുന്നു. യു എസ് ആക്രമണത്തിൽ യമനിൽ മരിച്ചവരുടെ എണ്ണം അമ്പത്തിമൂന്നായതായി ഹൂതി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ അഞ്ച് സ്ത്രീകളും രണ്ട് കുട്ടികളും ഉൾപ്പെടുന്നു. നൂറിലേറെ പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്.